Hello, welcome back to my channel. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് വരുന്നത് Alluz vlog two point zero എന്നാണ്. അപ്പം ഞാനെൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ഓൺ വോയിസ് വീഡിയോ ചെയ്യുന്നത്. ഓൺ വോയിസ് വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്നലെ ഞാനും എൻ്റെ മോളുമായിട്ടൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു അത്യാവശ്യം വ്യൂവേഴ്സൊക്കെ കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് യൂട്യൂബിലൊരു ലെങ്തായിട്ട് ലെങ്ത് കൂടിയൊരു വീഡിയോ ചെയ്യാമെന്ന്. ലെങ്ത് കൂടിയെന്ന് പറയുമ്പോൾ ഒരുപാട് ലെങ്തൊന്നുമില്ല, ഒരു ഏഴ് മിനിറ്റ് അത്രയേ ഉള്ളൂ. സാധാരണ ഷോർട്ട് വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പം കുറേ നാളുകൊണ്ട് വിചാരിച്ചു ഒരു വ്ളോഗ് ചെയ്യണം വ്ളോഗ് ചെയ്യണം. പക്ഷെ അതെങ്ങനെ ചെയ്യണം, എങ്ങനെയാണ് ഇപ്പം ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ, അങ്ങനെയൊക്കെ ഒരു മൈൻഡായിരുന്നു. അപ്പം എന്താ പറയുക, അപ്പം ആദ്യമായിട്ട് നമ്മളൊരു യൂട്യൂബ് തുടങ്ങിയിട്ട് എന്താ എങ്ങനെ നമ്മൾ പറയുന്നതൊക്കെ ആൾക്കാർക്ക് ഇഷ്ടമാവുമോ, അങ്ങനെയൊക്കെ ഉള്ളൊരു മനസ്സിലൊരു ഒരു വിഷമം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെയ്തിട്ട് ഞാനതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം ഇത് ശരിയാവില്ല ഇത് ശരിയാവില്ല എന്ന് വെച്ചിട്ട്. പക്ഷെ ഞാൻ വേറെ ആൾക്കാരെയൊക്കെ കാണിക്കുമ്പോൾ അവർ പറയും അത് കൊള്ളാം. പക്ഷെ എൻ്റെ മനസ്സിനെന്തോ എനിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒരുപാട് വീഡിയോസ് എടുത്തിട്ട് ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പുറത്ത് പോയതായിക്കോട്ടെ അങ്ങനെയൊക്കെ എടുത്തിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഇന്ന് എന്തായാലും വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് ആ സ്റ്റാർട്ടിങ് ട്രബിൾ മാറി. ഇത്രയും നാളൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഒന്നും ചെയ്യാതിരുന്നത്. കാരണം ഞാൻ കൂടുതലും ചെയ്യുന്നത് ഷോർട്ടാണ്. അപ്പോൾ ഷോർട്ടിനൊക്കെ അത്യാവശ്യം വ്യൂവേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം വീട്ടിലുള്ളവരൊക്കെ പറയും ഇത് മാത്രം ചെയ്തിട്ട് എന്താ കാര്യം, ഓരോരുത്തർ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ, അപ്പോൾ അതുപോലെയൊക്കെ ചെയ്തൂടെ എന്ന് പറയും പറയും. അപ്പം ഞാനിപ്പം എൻ്റെ വീട്ടിൻ്റെ വീട്ടിലെ അമ്പലത്തിൽ ഉത്സവം ആയതുകൊണ്ട് ഞാൻ വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് ആ സമയമുണ്ട് ചെയ്യാനായിട്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാകുമ്പോൾ എനിക്കത് ചെയ്യാനുള്ള ടൈമൊന്നുമില്ല. കാരണം രണ്ട് മക്കളാണ്. അപ്പം അവരെ നോക്കണം, അപ്പോൾ മോളെ സ്കൂളിൽ വിടണം, പിന്നെ രണ്ടാമത്തെ ആൾ ചെറിയ മോളാണ്. അപ്പം അവളെ കാര്യം നോക്കണം. അവൾ ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടിലെ ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അവൾ ഉണരും. ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ അവളെ കൂടെ നിൽക്കണം. കുട്ടികളല്ലേ, അപ്പം എന്നെപ്പോലുള്ള വീട്ടമ്മമാർക്ക് മനസ്സിലാവും, കുട്ടികളുള്ളവർക്കുള്ള ഇത് മനസ്സിലാവുമല്ലോ. അപ്പം അതൊക്കെ കൊണ്ട് തന്നെ വീട്ടിലായിരുന്നപ്പോൾ ഞാൻ കൂടുതലും ഷോർട്ട് വീഡിയോസാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത് ചെയ്ത് കഴിയുമ്പം അത് ചെയ്ത് കഴിഞ്ഞ് ജസ്റ്റ് ഒരു ഇന്നൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു എന്താ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും നെക്സ്റ്റ് വീഡിയോ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ യൂട്യൂബിൽ എനിക്ക് വാച്ച് ടൈമൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരുമായിരുന്നു. അപ്പം ഞാൻ എന്താ പറയുക, എനിക്ക് ഫസ്റ്റ് ഞാനൊരു ബിഗിനർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഞങ്ങൾ വിചാരിക്കും എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബറൊക്കെ ആയിട്ടുണ്ടെന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. നമ്മൾ ഓരോ വീഡിയോ ചെയ്യുന്തോറും അല്ലേ നമുക്ക് സബ്സ്ക്രൈബ് ആയാലും എന്തായാലും കൂടുള്ളൂ. അല്ലാതെ വെറുതെ നമ്മൾ ഷോർട്ടും അതൊക്കെ കണ്ടിട്ടൊന്നും കാര്യമില്ലല്ലോ. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും പുറത്തൊന്നും പോയി ജോലിയൊന്നും അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, മോള് ചെറുതാണ്. അപ്പോൾ അവൾ ഒരു ഒരു വലിയ ഇച്ചിരി വലുതാവുന്നത് വരെ നമുക്ക് വീട്ടിലിരുന്ന് നോക്കാനേ പറ്റുള്ളൂ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും രീതിയിലൊക്കെ എന്താ പറയുക, ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ട് തുടങ്ങിയൊരു ചാനലാണ്. അപ്പം എന്താ ഇപ്പോഴും അങ്ങനെ ഒന്നും എന്താവും അങ്ങനെയൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും എന്തും ആവട്ടെ എന്നും പറഞ്ഞാണ് ഈ ഈ വീഡിയോ എടുത്തത് തന്നെ. അപ്പം എന്താ എന്താ പറയുക, ഇതിനകത്ത് പ്രത്യേകിച്ച് റെസിപ്പി പറയാനോ എന്ന് വെറൈറ്റി നമ്മൾ ഡിഷസ് ഒന്നും ഉണ്ടാക്കുന്നില്ലല്ലോ. സാധാരണ ഒരു വീട്ടിൽ എന്നും ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ കുക്കിംഗ് വീഡിയോ ചെയ്തത് തന്നെ. പിന്നെ അതുപോലെ തന്നെ മോൾ ഉറങ്ങിയ സമയത്താണ് ഈ വീഡിയോ ചെയ്തത്. അപ്പം അവൾ ഉണർന്നിരിക്കുമ്പം എന്തായാലും ചെയ്യാൻ പറ്റില്ല, കാരണം അവൾ അമ്മയുടെ അടുത്തൊന്നും പോവത്തില്ല. അമ്മയുടെ അടുത്ത് പോവത്തില്ലെന്നല്ല, അമ്മയുടെ അടുത്ത് പോവും. പക്ഷേ എന്നെ കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ അവൾ എൻ്റെ അടുത്തായിരിക്കും, കൂടുതൽ എൻ്റെ അടുത്താണ് അവൾക്ക് കൂടുതൽ അട്രാക്ഷൻ. മറ്റേ വേറെ ആരുടെ അടുത്തും അങ്ങനെ അവൾ നിൽക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയം നോക്കിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് പോലും. പിന്നെന്താ പറയുക, ഈ വീഡിയോ എടുത്തു തരുന്നത് തന്നെ എൻ്റെ നാത്തൂനാണ്. അവളാണ് എന്നും പറയും, ചേച്ചി വീഡിയോ ചെയ്യ്, വീഡിയോ ചെയ്യ്, വീഡിയോ ചെയ്താലല്ലേ സബ്സ്ക്രൈബറൊക്കെ കൂടത്തുള്ളൂ എന്നൊക്കെ പറയാം. അമ്പലത്തിന് ഉത്സവം നടക്കുന്നതുകൊണ്ട് തന്നെ പാട്ടും അതുമൊക്കെ കേൾക്കുന്നുണ്ട്. ഇതിനകത്ത് കേൾക്കുന്നുണ്ടോയെന്ന് ഞാൻ അറിയില്ല. അപ്പം ഞാൻ ഇത് എന്താ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആൾ ഉണർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പുറത്തുകൂടി പോയിട്ട് അവളെ നോക്കുക, എന്നെ കാണാനായിട്ട് കരഞ്ഞപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പോയി പുറത്തൂടി പോയി നോക്കിയിട്ട് വന്നപ്പോഴത്തേക്ക് കറി തിളച്ചു. അങ്ങനെ കറിയൊക്കെ തിളച്ചു. എന്താ പറയുക, അതിൻ്റെ മണം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും കറിയുടെ അടുത്തോട്ട് പോയതാണ്. അപ്പം എന്താ പറഞ്ഞു വന്നത്, പിന്നെ നിങ്ങൾ നമ്മൾ കറിയൊക്കെ തിളച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് വെളിച്ചെണ്ണ ഒഴിക്കും. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഇറക്കി വെക്കുന്നത്. അപ്പം എല്ലായിടത്തും അങ്ങനെ ആയിരിക്കണമെന്നില്ല, എന്നാലും ഇവിടെ അങ്ങനെ ആയി ഇവിടെ അങ്ങനെയാണ് വെക്കുന്നത്. പിന്നെ എന്താ പറയുക, ഗ്യാസ് കാണുമ്പോൾ വിചാരിക്കും ഇവരെന്താ ഗ്യാസ് ഇങ്ങനെ എന്താ ഗ്യാസ് ഇങ്ങനെ ഇരിക്കുന്നത്. അത് വേറൊന്നുമല്ല കേട്ടോ, ഞാൻ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ മേടിച്ച ഗ്യാസാണ്. അത് ഇതുവരെ മാറ്റിയിട്ടില്ല. ഗ്യാസ് അടുപ്പാണ്, അത് ഇതുവരെ മാറ്റിയിട്ടില്ല. അത് അമ്മ സർവീസ് ചെയ്ത് സർവീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്യാസാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നിവൃത്തിയില്ല അങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടോ. ആ ഗ്യാസ് അങ്ങനെ തന്നെയാണ്, എത്ര നമ്മൾ കഴുകി വൃത്തിയാക്കിയാലും അത് അതുപോലെ തന്നെ ഇരിക്കുന്നത്.
പിന്നെ ആ സമയം കൊണ്ട് തന്നെ മോളെ അമ്മയടുത്താക്കിയിട്ട് ഞാൻ മീൻ പൊരിക്കാനായിട്ട് കയറി. അത് കഴിഞ്ഞിട്ട് എന്താ എന്താ പറയുക, അപ്പം എങ്ങനെ പറയണമെന്ന് തന്നെ എനിക്കറിയില്ല. പിന്നെ അത് ഒരു നമ്മ എന്താ അപ്പോഴത്തേക്ക് ആ മോളെയും കൊണ്ട് അമ്മ അടുക്കളയിലോട്ട് വന്നു. അപ്പോൾ അടുക്കളയിൽ വന്നപ്പോഴത്തേക്ക് കയ്യിൽ തൈരുണ്ടായിരുന്നു. അപ്പോൾ അവളത് വായിൽ വെച്ച് കൊടുത്തു. പക്ഷേ ആദ്യത്തെ ഒരു ആദ്യം വെച്ച് കൊടുത്തപ്പോൾ അവൾക്കൊരു എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാൻ എടുത്തില്ല. അപ്പം രണ്ടാമത് വെച്ച് രണ്ടാമത് കൊടുത്തപ്പോൾ ആദ്യത്തേൻ്റെ അത്ര എക്സ്പ്രഷൻ അവൾ ഇട്ടില്ല. അങ്ങനെ എന്താ പറയുക, അപ്പോഴത്തേക്ക് അവൾ എൻ്റെ അടുത്തുനിന്ന് കരഞ്ഞു. പിന്നെ അമ്മയാട്ടോ ഞാൻ എടുത്തു. അപ്പോൾ അമ്മയാട്ടോ പിന്നെ എന്താ ചീനി ഇളക്കുന്നതും, നമ്മളിവിടെയൊക്കെ ചീനി എന്നാണ് പറയുന്നത്. ഞാൻ ആദ്യം കപ്പയെന്നാണ് പറഞ്ഞത്. അത് വേറെ യൂട്യൂബേഴ്സൊക്കെ പറയുന്നത് കേട്ടിട്ട് ഞാൻ കപ്പയെന്നൊക്കെ അത് പറഞ്ഞതാണ്. കുറേ യൂട്യൂബേഴ്സിനെയൊക്കെ കണ്ട് അവരൊക്കെ പറയുന്നത് എങ്ങനെയാണ് സംസാരിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നോക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ ചെയ്തത്. അപ്പം ലാസ്റ്റ് എന്തായാലും ചോറും കറിയും ഒക്കെ ആയി. പിന്നെ എന്താ പറയുക, പുലിശ്ശേരി വെക്കുന്ന അതൊന്നും ഞാൻ എടുത്തിട്ടില്ല, ജസ്റ്റ് ഇതൊക്കെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന്